ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ശരത്കാലം. അധികാരത്തിൻ്റെയും വേനലിൻ്റെയും കത്തുന്ന ചൂടിൽ നിന്ന് മോചനം തേടി ഒരാൾ ഡൽഹിയിൽ നിന്നും സിംലയിലേക്ക് സ്വയം പറിച്ചു നടന്നു. ഒപ്പം അയാളുടെ പരിവാരങ്ങളും. സിംലയിലെ ശീതളിമയിൽ മുങ്ങി നിന്ന വൈസറിഗൽ ലോഡ്ജിൽ നിന്നും തൻ്റെ സഹോദരിക്ക് നിത്യം എഴുതുന്ന കത്തിൻ്റെ ഇന്നത്തെ ഭാഗം എഴുതാൻ അയാൾ തയ്യാറെടുക്കുന്നു. കത്തിൻ്റെ ഏറ്റവും മുകളിൽ Lord Wellington, Viceroy of India എന്ന് തിളങ്ങി നിൽക്കുന്നു. അയാൾ കത്തെഴുതി തുടങ്ങുന്നു. ആ ചെറിയ മനുഷ്യൻ സ്വയം മരിക്കാൻ തീരുമാനിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമുക്ക് അത് സങ്കല്പിക്കാൻ കഴിയുകയില്ല. വെല്ലിംഗ്ടൺ പ്രഭു ആ കത്തെഴുതുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ തെക്ക് യർവാദ ജയിലിൻ്റെ ഇരുമ്പഴിക്കുള്ളിൽ മെലിഞ്ഞൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അനേകം വരുന്ന സമരങ്ങളിലൊന്നിന് തിരിതെളിക്കാൻ പോവുകയായിരുന്നു. വെല്ലിംഗ്ടൺ അടക്കം അനേകം ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ രാഷ്ട്രീയ അശാന്തിക്ക് നേതൃത്വം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ സ്വാതന്ത്ര്യം വരെ ഒരു രാജ്യത്തിൻ്റെ പോരാട്ടങ്ങളുടെ ആകെയായി മാറിയ യുഗപുരുഷൻ മഹാത്മാഗാന്ധിയായിരുന്നു അത്. യർവാദയിലേക്കുള്ള ഗാന്ധിജിയുടെ യാത്ര പതിവ് പോലെ ബ്രിട്ടീഷ് നയങ്ങളോടുള്ള കടുത്ത എതിർപ്പായിരുന്നു. ആയിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ് പ്രഖ്യാപിച്ച കമ്മ്യൂണൽ അവാർഡായിരുന്നു ഗാന്ധിജിയുടെ നിരാഹാരത്തിന് ആധാരം. മതവിഭാഗങ്ങൾക്ക് പ്രത്യേക ഇലക്ടറേറ്റുകൾ പ്രഖ്യാപിച്ച നിയമത്തിലെ പ്രധാന ചർച്ചാ വിഷയം ദളിത് വിഭാഗങ്ങൾക്ക് മണ്ഡലം അനുവദിച്ചതായിരുന്നു. തൊട്ടുകൂടായ്മയും ജാതീയതയും ഇന്ത്യയിൽ കൊടികുത്തി വാണ ആ കാലത്ത് ദളിതരെ പ്രത്യേകമായി പരിഗണിക്കാനുള്ള നീക്കത്തെ ഗാന്ധിജി എതിർത്തു. ദളിത് വിഭാഗത്തിൻ്റെ ഉന്നമനം ഹിന്ദുമതത്തിനുള്ളിലെ നവീകരണമായി ഗാന്ധിജി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മൂന്നിന് ഗാന്ധിജി ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. ചാതുർവർണ്ണം നിലനിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിലെ എല്ലാവർക്കും ക്ഷേത്രപ്രവേശനവും പഠന സൗകര്യവും പൊതുകിണറും റോഡും ഉപയോഗിക്കാൻ തുല്യാവകാശം വേണമെന്ന് അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങുന്ന ഹരിജനിൽ ഇത് സംബന്ധിച്ച് നിരന്തര ലേഖനങ്ങൾ ഗാന്ധിജി എഴുതുന്നുണ്ട്. രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതോടൊപ്പം തൊട്ടുകൂടായ്മ ഉന്മൂലനം ചെയ്യലും സ്വാതന്ത്ര്യ പോരാട്ടമാണെന്ന് ഗാന്ധിജി കണ്ടു. ഈ ഇടപെടലുകളുടെ പിൻഫലത്തിലാണ് അധകൃത വിഭാഗത്തിന് എല്ലാ ദേവാലയങ്ങളും തുറന്നു കൊടുക്കാൻ ക്ഷേത്രപ്രവേശന നിയമപത്രിക രാജ്യത്ത് അവതരിക്കപ്പെടുന്നത്. ഇതോടുകൂടിയാണ് രാജ്യത്തെ സനാതന ഹിന്ദുത്വം ഗാന്ധിജിക്കെതിരെ തിരിയുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പൂജാരി വൈസ്രോയ്ക്ക് ഒരു കത്തെഴുതുന്നു. ദളിതർ ഹിന്ദുവിൽ ഉൾപ്പെടുന്നില്ലെന്നും അവർ വരുന്നതോടെ ആധ്യാത്മികതയുടെ പേരിലും മതമുദ്ഘോഷിക്കുന്ന അനുശാസനങ്ങളുടെയും മനസാക്ഷിയുടെയും മേൽ പതിക്കുന്ന മരണമണിയായിരിക്കുമെന്നായിരുന്നു കത്തിൻ്റെ ഉള്ളടക്കം. അതേ സനാതന ഹിന്ദുത്വം ഗാന്ധിജിയുടെ പ്രേരണയാൽ തൊട്ടുകൂടായ്മ നിരോധന നിയമത്തിന് മുമ്പിൽ തലകുനിച്ചു കൊടുക്കേണ്ടി വന്നെന്ന് പശ്ചാത്തപിക്കുന്നുണ്ട്. തൊട്ടുകൂടാത്ത വർഗ്ഗക്കാരുടെ സാമൂഹികവും മതപരവുമായ പദവി ഗാന്ധിജി ഉയർത്താൻ ശ്രമിക്കുന്നതിലൂടെ ഹീനജോലിക്കാരായ സകലരും യൂറോപ്യനും സവർണ ഹിന്ദുക്കാരുമായ തൊഴിലുടമകളെ വിട്ടുപോവാൻ പ്രേരിപ്പിക്കുമെന്ന് അന്നത്തെ സനാതന സവർണ വിഭാഗം അച്ചുനിരത്തുന്നുണ്ട്. ഗാന്ധിജി പക്ഷേ പിന്നോക്കം പോയില്ല. ജയിൽ മോചിതനായ ഗാന്ധിജി നവംബർ പതിനേഴിന് ഹരിജൻ പര്യടനം ഇന്ത്യ ആകെ ആരംഭിച്ചു. വാർധയ്ക്കടുത്ത സെലൂവിൽ തൊട്ടുകൂടാത്തവർക്ക് ഒരു അമ്പലം തുറന്നു കൊടുത്തുകൊണ്ടാണ് ആ യാത്ര ആരംഭിക്കുന്നത്. തീവ്ര ഹിന്ദുത്വം അന്ന് ഗാന്ധിജിക്കെതിരെ കരിങ്കൊടി വീശി. ജാഥ പൂനെയിലെത്തുമ്പോൾ കറുത്ത കുപ്പായവുമായി ഇതേ ഹിന്ദുത്വം അദ്ദേഹത്തെ കാത്തുനിന്നു. ഗാന്ധിജിക്ക് നേരെ ആദ്യ വധശ്രമവും അവിടെ വച്ചായിരുന്നു. കാറ് മാറി ബോംബെറിഞ്ഞതുകൊണ്ട് പിന്നെയും പതിനാറ് വർഷങ്ങൾ പൊരുതാൻ ഗാന്ധിജി ബാക്കിയായി. ഹിന്ദുത്വത്തിന് ഗാന്ധിജിയോടുള്ള പക അഖണ്ഡ ഭാരത സങ്കല്പം അട്ടിമറിച്ചത് മാത്രമല്ല, അവരുടെ വർണ്ണാശ്രമ വ്യവസ്ഥ തകിടം മറിച്ചതും കൂടിയാണ്. ജാതികൾ താഴ്ന്നവരെ മനുഷ്യനെന്ന പരിഗണന പോലുമില്ലാതെ അട്ടിയോടിക്കേണ്ടതിന് പകരം ഗാന്ധിജി മതത്തിനുള്ളിൽ നവീകരണത്തിന് ശ്രമിച്ചു. ചാതുർവർണ്യം ഇന്ത്യ ആകെ തകർത്തതിൽ ഗാന്ധിജിക്കും മികച്ച പങ്കുണ്ട്. ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനത്തിന് ശ്രമം നടക്കുമ്പോൾ മറ്റൊരു ഗാന്ധി ജയന്തി പ്രതിരോധത്തിൻ്റെ ഓർമ്മകളുമായി കടന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിലെത്തിയ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ആദ്യ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് വാരണാസിയിലായിരുന്നു. രണ്ട് പതിറ്റാണ്ടിനിപ്പുറം ഹരിജനങ്ങൾക്ക് വേണ്ടി നടത്തിയ യാത്ര അവസാനിച്ചതും വാരണാസിയിലായിരുന്നു. ഇന്ന് ഗാന്ധിജിയുടെ ചോരയൂറ്റിയവരുടെ കൊടിക്കൂറകൾ അതേ വാരണാസിയിൽ പാറി നടക്കുന്നു. ഗാന്ധി ജയന്തി ഓർമ്മയും ഓർമ്മപ്പെടുത്തലുമാണ്. ജാതി വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം ആഗ്രഹിച്ച് ഒരു കൂട്ടം ഭീതി വിതച്ച് പായുമ്പോൾ ഓർക്കാനുള്ള പ്രതിരോധത്തിൻ്റെ ചരിത്രം.